ഹലോ ഡിയേഴ്സ്, നമുക്കിന്ന് ആരി വർക്കിൻ്റെ ബേസിക്സ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കണ്ടാലോ? aariwork പഠിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാവരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. കാരണം ഈ വീഡിയോയുടെ അവസാനത്തോടെ നിങ്ങൾ aariwork എന്താണ്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പഠിച്ചിരിക്കും.
പലർക്കും
ഇപ്പോഴും അറിയാത്ത കാര്യമാണ് ആരി നീഡിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുക. അത് നമുക്ക് യൂട്യൂബിലൂടെ എന്താ പറയുക കണ്ട് മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് പോയി പഠിച്ചൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ നിങ്ങൾക്കത് ഞാൻ പറഞ്ഞു തരുമ്പോൾ അത് ക്ലാരിറ്റി ആയിട്ട് തന്നെയായിരിക്കും പറഞ്ഞു തരിക.
അത്രയ്ക്കും.
അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് സ്ട്രെയിറ്റ് ലൈൻസ് വരയ്ക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ ലൈൻസിൽ കൂടെയാണ് വർക്ക് ചെയ്യുന്നത് കാണിക്കാൻ പോകുന്നത്. ഞാൻ യൂട്യൂബ് വീഡിയോസ് നോക്കിയിട്ട് പഠിക്കാൻ ശ്രമിക്കുന്ന സമയത്തൊക്കെ തന്നെയും ഈ ആരി നീഡിൽ ഉപയോഗിച്ച് ഇവർ ചെയ്യുന്ന വർക്കുകളാണ് ഇവർ കാണിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ ഇതെങ്ങനെയാണ് പഠിക്കുക എന്ന്, കാരണം ബിഗിനറായ നമുക്ക് ഇതെങ്ങനെയാണ് ഈ ത്രെഡ് വർക്ക് ചെയ്യുക, ഇല്ലെങ്കിൽ ഇത് ഈ ആരി സ്റ്റാൻഡിനടിയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയുന്നില്ലായിരുന്നു. എല്ലാവരും അല്ല കേട്ടോ, ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് വീഡിയോസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. മൊത്തത്തിലായിട്ടുള്ള നല്ല വീഡിയോസൊക്കെ ഇടുന്ന ഒരുപാട് പേരുണ്ട്, നന്നായിട്ട് മനസ്സിലാക്കിയ വീഡിയോസ് ഇടുന്ന കുറേ പേരുണ്ട്. അപ്പോൾ നമ്മുടെ ആദ്യത്തെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് സെറി ത്രെഡും നമ്മുടെ ആരി നീഡിലുമാണ്. ആരി നീഡിലിൻ്റെ സൈസൊക്കെ ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കണ്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ത്രെഡിൻ്റെ എൻഡിൽ വന്നിട്ട് നമ്മളൊരു നോട്ട് ഇട്ട് കൊടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഫാബ്രിക്കിൽ നിന്നും ഈ ത്രെഡ് ഊരി വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു നോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നോട്ട് ഇട്ടിട്ടുണ്ട്. നന്നായിട്ട് ടൈറ്റ് ആക്കുക. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് വെച്ചാൽ ഈ സ്റ്റാൻഡിൻ്റെ അടിയിൽ കൂടി ഈ ത്രെഡ് എടുക്കുക എന്നുള്ളതാണ്. അടിയിൽ കൂടി എടുത്തിട്ട് നമ്മൾ എവിടെയാണോ ഫസ്റ്റ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത് അതിൻ്റെ നേരെ താഴെ കൊണ്ട് വെക്കണം. ഇതിൽ കറക്റ്റായിട്ട് ഈ ഒരു സ്പോട്ടിലാണ് ആ ത്രെഡ് ഉള്ളത്. നേരെ താഴെയായിട്ട് ഈ ഒരു സ്പോട്ടിലായിട്ടാണ് ഉള്ളത്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നമ്മുടെ നീഡിൽ നമ്മുടെ ത്രെഡ് ഇരിക്കുന്ന ആ ഒരു പോർഷനിലേക്ക് കുത്തി കൊടുക്കുക. ഇപ്പോൾ കാണുന്നതാണ് നീഡിൽ എങ്ങനെയാണ് ത്രെഡ് വർക്ക് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ സ്റ്റാൻഡിൻ്റെ ഉള്ളിൽ നിന്നുള്ള വ്യൂ ആണ്. നമ്മൾ ത്രെഡ് നീഡിലിൻ്റെ എഡ്ജിലോട്ട് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ശേഷം ആ ത്രെഡ് മുകളിലേക്ക് വലിച്ചെടുക്കുക, തിരിച്ചത് തന്നെ താഴേക്ക് കുത്തുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ വേണം പുതിയതായിട്ട് നമ്മൾ കൊണ്ടുവരുന്ന ആ ത്രെഡ് എടുക്കാനായിട്ട്. ഈ വീഡിയോയിൽ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ട് കുറച്ച് ലാഗായി പോയിട്ടുണ്ട്. അപ്പോൾ അടുത്ത വട്ടം ഇതിൽ ഷോർട്ടാക്കിയിട്ട് ഇടാൻ നോക്കാം. ഇതിപ്പോൾ തന്നെ കുറച്ച് ലോങ് വീഡിയോ ആയി പോയത് കൊണ്ട് ഇതിൻ്റെ പാർട്ട് 1, 2 അങ്ങനെ അപ്ലോഡ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇതിൽ കമൻസായിട്ട് അറിയിക്കുകയാണെങ്കിൽ ഞാനതിന് റിപ്ലൈ തരുന്നതായിരിക്കും.
ഇനി വരുന്ന പോർഷൻസ് കുറച്ച് ശ്രദ്ധിച്ച് കാണാം. ആരി വർക്കിലെ എൻഡ് not എങ്ങനെ ഇടുക എന്നാണ്. ഫസ്റ്റ് നമ്മൾ ഒരു ലൂപ്പ് എടുക്കുക, അത് കുറച്ച് വലുതായി എടുക്കുക, അതിനുള്ളിലൂടെ വേറൊരു ലൂപ്പ് എടുക്കുക. എന്നിട്ട് ഇപ്പോൾ എടുത്തിരിക്കുന്ന ആ ലൂപ്പ് നമ്മൾ വലിക്കുമ്പോൾ നേരത്തെ ഉണ്ടായിരുന്നത് ചെറുതാവും. എന്നിട്ട് ആ ചെറുതായ ലൂപ്പിനെ ഇപ്പോൾ വന്നതിൻ്റെ ഉള്ളിൽ കൂടി വലിക്കുക. അപ്പോൾ ഇതാണ് നമ്മുടെ ചെയിൻ സ്റ്റിച്ചിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.